ഇത് ടാർ റോഡ് ഫ്രണ്ടേജിലാണ് ഈ കാണുന്ന എഴുപത്തി മൂന്ന് സെൻറ്റ് സ്ഥലം. ഇഷ്ടം പോലെ തെങ്ങും മാവും പ്ലാവും എല്ലാം ഉണ്ട്. ഈ വീടിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. ഈ വീടിൻ്റെ ഓട് ചേർന്നാണ് ഇവരുടെ തന്നെ ഉടമസ്ഥയിലുള്ളതാണ് ഈ എഴുപത്തി മൂന്ന് സെൻറ്റ് സ്ഥലം. ഈ എഴുപത്തി മൂന്ന് സെൻറ്റ് സ്ഥലത്തിന് രണ്ട് വഴിയുണ്ട്. രണ്ട് ഈ ടാർ റോഡിൻ്റെ തന്നെ അപ്പുറത്തുനിന്നും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലൂടെ കയറാൻ പറ്റും. ഈ വീടിനോട് ചേർന്ന് തന്നെയാണ് ഈ കാണുന്ന എഴുപത്തി മൂന്ന് സെൻറ്റ് സ്ഥലം. ഇത് നാല് പേരുടെ പേരിലായിട്ടാണ് കിടക്കണം. കാരണം ഇവർ തന്നെ സ്വന്തക്കാർ തന്നെയാണ്. ഇവരെല്ലാവരും കൂടി ചേർന്നാണ് ഇത് കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കണം. ഇഷ്ടം പോലെ മാവും പ്ലാവും തെങ്ങും എല്ലാം ഉള്ളതാണ്. അത് തൃശ്ശൂർ ടൗണിൽ ഇത്രയും സ്ഥലം വേറെ എവിടെയെങ്കിലും കിടപ്പുണ്ടാന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. കാരണം എഴുപത്തി മൂന്ന് സെൻറ്റാണ്. ഇതിങ്ങനെ സി ഷേപ്പിൽ വളഞ്ഞ് കിടക്കണ, നല്ല വീതി നീളത്തിലും കിടക്കണേണ്. കണ്ടോ, നല്ലൊരു ഏരിയ ഉണ്ടത്. ഇത്രയും വലിയൊരു കണ്ടോ, എന്താ ഒരു വീതി നീളം നോക്കി. ഇത് house പ്ലോട്ടായിട്ട് അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റായി എന്ത് വേണമെങ്കിലും നിർമ്മിക്കാൻ അനുയോജ്യമായൊരു സ്ഥലമാണ്. കാരണം ഇത് തൃശ്ശൂർ സെൻ്ററാണ്. എവിടെയാണ് ഇത്രയും സ്ഥലം? കാരണം ഇതിൻ്റെ ഈ ഫ്രണ്ടിലെ ആ വീടും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഇതിൻ്റെ ബാക്കിൽ ഇത്രയും സ്ഥലം കിടക്കണ്ടെന്ന് അറിയില്ല. കാരണം പക്ഷേ രണ്ട് സൈഡിലും റോഡുണ്ട് കേട്ടോ. ആ അറ്റം വരെ ഉണ്ട്. ഞാൻ ആ ഫ്ലാറ്റിൻ്റെ സൈഡിൽ നിന്ന് വന്നിട്ട് കാണിച്ചു തരാണ്. ഇഷ്ടം പോലെ മാവും പ്ലാവും ദേ കടപ്ലാവും എല്ലാ മരങ്ങളും നിൽക്കണ ഒരു എഴുപത്തി മൂന്ന് സെൻറ്റ് സ്ഥലം കണ്ടാ. എൻ്റെ സ്ഥലത്തിൻ്റെ വീതി നോക്കിയണ്ട. ഞാൻ ആ അറ്റത്തു നിന്നാണ്, റൈറ്റ് സൈഡിലെ അറ്റത്തു നിന്നാണ് വീഡിയോ നേരത്തെ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ട്. ഇനിയുള്ളതാണ് ഈ കാണുന്നത്. ഇനി ഈ സൈഡിൽ നിന്നും വഴിയുണ്ട്, രണ്ട് സൈഡിൽ നിന്നും വരാണ്ട. ഇഷ്ടം പോലെ സ്ഥലം. അപ്പോൾ ഇതിനെ ഉദ്ദേശിക്കണ വില പതിനൊന്ന് ലക്ഷം രൂപയാണ് സെൻറ്റിന്.